തിരുരക്ത ജപമാലയുടെ നാലാം രഹസ്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ സ്നേഹം തന്നെയായ ഈശോയെ മുൾമുടി ധരിച്ചപ്പോൾ അങ്ങ് ചെന്തിയ തിരുരക്തത്തെക്കുറിച്ച് അഹങ്കാരം ഞങ്ങളിൽ നിന്നും നീക്കി വിനയവും എളിമയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ യേശുവിൻ തിരുരക്തമേ ജയം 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 നിത്യപിതാവെ പാടുപീഠകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേതിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർക്കണങ്ങളെയും കുറിച്ച് അങ്ങേമക്കളുടെ മേലുള്ള അങ്ങേക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ നാളെ തിരുരക്തജപമാലയുടെ അഞ്ചാം രഹസ്യം നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം